ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പടവലങ്ങ വെച്ചിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകവും ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും അതോടൊപ്പം ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്, ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. പടവലങ്ങ ചേർക്കുമ്പോൾ നമുക്ക് തോന്നും ഒത്തിരി ഉണ്ടെന്ന്. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതങ്ങ് വാടും. അപ്പോഴത്തേന് പടവലങ്ങ അങ്ങ് താന്നു പോവും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത്, ഇതിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ആയിക്കോളും. പടവലങ്ങയെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഇതൊന്ന് വെന്തതിന് ശേഷം വേണം നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെക്കാം. ഇതിനി ഒന്ന് വേവണം. പിന്നെ മീഡിയം ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഇപ്പോൾ ഈ പടവലങ്ങ നന്നായിട്ട് വെന്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അതോടൊപ്പം ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ഉപ്പും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ശകല സമയം കൂടെ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ലോ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം കൂടെ വെക്കാം. അങ്ങനെ നമ്മുടെ padavalangavezhukkupuratty റെഡിയായിരിക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പടവലങ്ങ കേൾക്കുമ്പോൾ എല്ലാവർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഇങ്ങനെ ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.